എല്ലാവർക്കും നമസ്കാരം. ആ, ചെറിയൊരു ഇട- ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. കുറച്ച് പ്ലാന്റിങ്ങിന്റെ പരിപാടിയും ആ, കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനൊരു ബുദ്ധിമുട്ടും ഷൂട്ടിങ് ഈ ഷൂട്ട് ചെയ്യാനുള്ളൊരു പ്രശ്നവും അതിന്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത സീസണിലേക്കുള്ള തൈയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ എല്ലാവരും ചെയ്യാറ് ഈ റബ്ബർ കുരു നമ്മുടെ ഈ കപ്പിന്റെ അകത്ത് പാകി പാകി പോവുകയാണ് ചെയ്യാറ്. അപ്പം നമ്മളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ കുരു നിലത്ത് പാകിയിട്ട് അത് ഒന്നോടെ ഫിൽട്ടർ ചെയ്ത് അത് പക്ഷേ അതിൽ നിന്ന് നല്ലത് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നോടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുരു വയ്ക്കുമ്പോൾ നമുക്ക് അതിന്റെ മുള എന്തോരം ഉണ്ട്, അതെങ്ങനെ മുളയ്ക്കും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായി മാത്രം നമുക്ക് വീണ്ടും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഒരു റബ്ബർ തൈനെ സംബന്ധിച്ച് നമ്മൾ രണ്ടാം ഘ- രണ്ടാമത്തെ ഘട്ടത്തിലുള്ളൊരു തരത്തിരിവാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും പല പല തിരിവുകളും പല പല ക്വാളിറ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് ഈ ആ, അതായത് നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് ഈ തൈ വരുന്നത്. ഇതിപ്പോൾ ഇതിൽ തന്നെ ആ, മോശപ്പെട്ട തൈകളുണ്ട്, അത് നമ്മൾ മാറ്റും. അപ്പോൾ ഓരോ ഘട്ടങ്ങളിലെയും മാറ്റി മാറ്റി നമ്മൾ ഏറ്റവും മികച്ചതാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. പുതിയ പുതിയ കാര്യങ്ങളായിട്ടും വീണ്ടും കാണാം. ഇനി കാണുമ്പോഴേക്കും നന്ദി, thank you.